ഇടുക്കിയുടെ യാത്രാക്ലേശങ്ങൾക്ക് പരിഹാരമായി കട്ടപ്പനയിൽ നിന്ന് തമിഴ്നാട്ടിലെ കമ്പത്തേക്ക് തുരങ്കപാതയൊരുങ്ങുന്നു. വയനാട്ടിലെ നമ്മുടെ തുരങ്കപാതയ്ക്ക് സമാനമായി രാജ്യത്തെ തന്നെ ആദ്യ അന്തർ സംസ്ഥാന തുരങ്കപാത എന്ന വിശേഷണത്തോടെ ഒരുങ്ങുന്ന പദ്ധതിയുടെ സാധ്യതാ പഠനത്തിനായി സംസ്ഥാന ബജറ്റിൽ 10 കോടി രൂപ നീക്കിവെച്ചു. കട്ടപ്പനയിൽ നിന്ന് കേവലം 13 കിലോമീറ്റർ ദൂരത്തിൽ കമ്പത്തെത്താൻ കഴിയുന്ന ഈ പാത ജില്ലയുടെ കാർഷിക ടൂറിസം മേഖലകളിൽ വലിയ വിപ്ലവത്തിന് വഴിയൊരുക്കും. നമുക്ക് പ്രതികരണങ്ങളുണ്ട്, ഒന്ന് കേട്ടുവരാം.
കട്ടപ്പന കമ്പം തുരങ്കപാതയെന്ന് പറയുന്നത് വലിയ സാധ്യതകൾ തുറന്നു തരുന്ന ഒരു മേഖലയാണ്. ഇപ്പം നിർദ്ദിഷ്ട ലോവർ ക്യാമ്പ് റെയിൽവേ സ്റ്റേഷൻ പ്രൊജക്റ്റിലേക്ക് അത് യാഥാർത്ഥ്യമായാൽ ആ കട്ടപ്പനയിൽ നിന്നും വെറും 10 മിനിറ്റ് കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്താവുന്ന സാഹചര്യം രൂപപ്പെടും. അതുപോലെ കട്ടപ്പനയിൽ നിന്ന് വെറും 10 മിനിറ്റ് കൊണ്ട് നാലുവരി പാതയിലേക്ക് എത്താവുന്ന സാഹചര്യം രൂപപ്പെടും. കട്ടപ്പനയിൽ നിന്നും ബാംഗ്ലൂരിലേക്കും ചെന്നൈയിലേക്കും മെട്രോ സിറ്റികളിലേക്കുമൊക്കെയുള്ള ദൂരം വളരെ കുറയുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനൊരു പദ്ധതി യാഥാർത്ഥ്യമാകുന്ന പക്ഷം നമുക്ക് ശബരിമലയ്ക്കുള്ള യാത്രാദൂരം, യാത്രയുടെ ബുദ്ധിമുട്ടുകളുമൊക്കെ ഗണ്യമായിട്ട് കുറയും. എന്ന് തന്നെയല്ല, ഈ ഇടുക്കിയുടെ ടൂറിസത്തിന് വലിയ സാധ്യതകൾ തുറന്നു തരുന്ന ഒരു പദ്ധതിയാണ്. ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഒരു ശരിയായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
രാഹുൽ സുരേഷുണ്ട്. രാഹുൽ സുരേഷ്, അടിപ്പാത വരുമ്പോ മുഖച്ഛായ മാറുവോ?
ഡോക്ടർ അരുൺ, ഇടുക്കിക്ക് വലിയൊരു വികസന കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ കട്ടപ്പന ഓഫീസിൽ നിന്നും ഏതാണ്ട് 200 മീറ്റർ മാത്രം അകലെയാണ് നിലവിൽ ഈ നിർദ്ദിഷ്ട പാതയുടെ തുടക്കം. നമ്മളിപ്പോൾ ഉള്ളത് ഈ പദ്ധതിയുടെ തുടക്കമായ പാറക്കടവ് എന്ന പ്രദേശത്താണ്. കട്ടപ്പന ടൗണിനോട് ചേർന്നുള്ള പാറക്കടവ് എന്ന സ്ഥലത്ത് ഈ രൂപരേഖ പ്രകാരം ഈ കാണുന്ന പ്രദേശത്താണ് ആദ്യം തുരങ്കം തുടക്കം കുറിക്കാൻ പോകുന്നത്. ഈ കാണുന്ന വലിയൊരു മലഭാഗമാണ്. ഈ മലയുടെ താഴ്ഭാഗത്തു നിന്നും വേണം തുരന്ന് ഏതാണ്ട് 12 കിലോമീറ്റർ അകലത്തിൽ ഈ തുരങ്കപാത നിർമ്മിക്കാൻ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ, ഈ കമ്പനിയുടെ രൂപരേഖ തയ്യാറാക്കിയ മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ശബരിമല തീർത്ഥാടകർ തമിഴ്നാട്ടിൽ നിന്ന് ഉൾപ്പെടെ എത്തുമ്പോൾ അവർക്ക് വേഗത്തിൽ ഇവിടേക്ക് എത്താൻ സാധിക്കും. അതുകൂടാതെ ചരക്ക് നീക്കമൊക്കെ വളരെ വേഗത്തിൽ സുഗമമാകുകയും ചെയ്യും. അതിലുപരി രാജ്യത്ത് തന്നെ രണ്ട് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു തുരങ്കപാതയായിരിക്കും ഇത് യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ ഉണ്ടാകാൻ പോകുകയും ചെയ്യുന്നത്. നാട്ടുകാർക്കൊക്കെ ഇതിൽ വലിയ സന്തോഷമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് ഈ പാറക്കടവിലുള്ള സാധാരണക്കാരായ ആളുകളോട് കൂടി പ്രതികരണം ചോദിക്കാം. ഈ പദ്ധതി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും വളരെ ഒരു കുതിച്ചുചാട്ടമായിരിക്കും. പ്രത്യേകിച്ച് ആദ്യം തന്നെ കേരള സർക്കാരിന് ഇതിനൊരു സാധ്യതാ പഠനം നടത്തിയതിനുള്ളൊരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം കട്ടപ്പന പട്ടണത്തിൻ്റെ ഒരു പ്രവേശന കവാടം എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ പ്രവേശന കവാടം അത് തുടങ്ങുന്നത് തന്നെ പാറക്കടവ് ബൈപ്പാസ് റോഡും കൂടിയാണ്. അപ്പോൾ ഏകദേശം ഒരു 13 കിലോമീറ്റർ കൊണ്ട് നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു തുരങ്കപാത വരുന്നത് എല്ലാ രീതിയിലും ജനങ്ങൾക്കും മറ്റ് ചരക്ക് നീക്കങ്ങൾക്കും എല്ലാ രീതിയിലും വളരെ ഉപകാരപ്രദവും പ്രയോജനവുമുള്ള കാര്യമാണ്. അതിൻ്റെ സാധ്യതാ പഠനങ്ങൾ നടത്താനായിട്ട് ബജറ്റിൽ വക കൊള്ളിച്ച് 10 കോടി രൂപ അനുവദിച്ച് ചെയ്തതിന് ഒരിക്കൽ കൂടി ഒരു അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ പാറക്കടവ് നിവാസി എന്ന നിലയിലും ഈ പ്രദേശത്തുള്ളവർക്കും ഇവിടെ തന്നെ ഇതിൻ്റെ ഒരു തുടക്കവും മറ്റും വരുന്നതുകൊണ്ട് എല്ലാ രീതിയിലുള്ള നേട്ടങ്ങളുമെല്ലാം.
ശരി,
അരുൺ, 10 കോടി രൂപയാണ് നിലവിൽ ബജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കട്ടപ്പന എന്ന് പറഞ്ഞ സ്ഥലം സമുദ്രനിരപ്പിൽ നിന്നും 760 മീറ്റർ ഉയരത്തിലും തമിഴ്നാട് അതായത് കമ്പത്തെ അടിവാരം 460 മീറ്റർ ഉയരത്തിലുമാണ്. അപ്പോൾ ഈ കണക്ക് പ്രകാരം പറയുന്നത് 2.2 മീറ്റർ ഒരു ചെരിവിലായിരിക്കും ഈ പാത നിർമ്മിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും നിലവിലെ കണക്കനുസരിച്ച് 40 കിലോമീറ്ററാണ് കട്ടപ്പനയിൽ നിന്നും കമ്പത്തേക്കുള്ളത്. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ 13 കിലോമീറ്റർ കൊണ്ട് ഏതാണ്ട് 15 മിനിറ്റ് കൊണ്ട് കട്ടപ്പനയിൽ നിന്നും കമ്പത്തേക്ക് എത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും യാഥാർത്ഥ്യമാകട്ടെ ഈ പാത എന്ന് തന്നെയാണ് നമുക്കും ആശംസിക്കാനുള്ളത്.
ഓക്കെ, തീർച്ചയായിട്ടും കട്ടപ്പനക്കാർക്ക് മാത്രമല്ല, ഇടുക്കിയിലുള്ള എല്ലാ മനുഷ്യർക്കും മാത്രമല്ല, നമുക്ക് ആ പാതയൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
അരുൺ.
കട്ടപ്പനയിൽ നിന്ന് കമ്പത്തേക്ക് 10 മിനിറ്റ് കൊണ്ട് 15 മിനിറ്റ് കൊണ്ട് എത്താമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ഇപ്പോൾ പോകുന്ന ആ യാത്രാ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ യാത്രാക്ലേശങ്ങളൊക്കെ ഒഴിവാക്കി വരട്ടെ, നല്ല പാതകൾ വരട്ടെ, നല്ലപോലെ വികസിക്കട്ടെ. ആർക്കും അതിനകത്ത് ഇത്ര സങ്കടം? പിന്നെ സങ്കടമുള്ളവരൊക്കെ തൽക്കാലം അവിടെ ഇരിക്കും. തൽക്കാലം ഞങ്ങൾ ആ അടിപ്പാതയിലൂടെ ഒന്ന് പോയിട്ട് വരും. 10 വർഷം കഴിയുമ്പോൾ നടക്കുമോ എന്തോ.